Hi, welcome back. ഇന്നൊരു മസാല ഷവായൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പി ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ചിക്കനെല്ലാം മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊരു മസാല ഉണ്ടാക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു പത്തിരുപത് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി തന്നെ മല്ലിയും ഒരു കൈപ്പിടി പുതിനയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട്, ഇത് എരിവ് കുറഞ്ഞ വറ്റൽമുളക് കേട്ടോ. എരിവുള്ള വറ്റൽമുളകാണെങ്കിൽ നിങ്ങൾ കുറച്ചെടുത്തോ. പിന്നെ ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് മല്ലി, പച്ചമല്ലിയാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണിന് ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീരുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് രണ്ട് മീഡിയം സൈസ് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെടുക്കുന്ന ചിക്കൻ എത്രയാണോ ആ ക്വാണ്ടിറ്റിക്ക് മസാല ഉണ്ടാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മസാല ഉണ്ടാക്കുമ്പോൾ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണേ. എൻ്റെ കയ്യിൽ പേസ്റ്റായിട്ട് തന്നെ ഉള്ളത് കൊണ്ട് ഞാനിതാ സെപ്പറേറ്റ് ഇട്ട് കൊടുക്കാന്നേ ചെയ്യുന്നത്. രണ്ടും കൂടി ഓരോ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു ടൈമിന് ഉപ്പോ പുളിയോ എന്തെങ്കിലും വേണമെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക, അല്ല പുളിയാണെങ്കിൽ കുറച്ച് നാരങ്ങൻ്റെ പിന്നെ ജ്യൂസും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. മൊത്തത്തിൽ എല്ലായിടത്തേക്കും എത്തുന്ന പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നതാണ് നല്ലേ. അപ്പോൾ ഇതാ ടേസ്റ്റെല്ലാം നോക്കിയിട്ട് നമുക്ക് ആ ഒരു ടൈമിനെല്ലാം നോക്കി സെറ്റാക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കഴുകി ക്ലീനാക്കി വെച്ച മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ വലിയ പീസായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ല ഇതേപോലെ ചെറുതാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതിലൊന്നും ടേസ്റ്റ് വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ. ഇനിയിപ്പം മൊത്തത്തിൽ ചിക്കൻ മസാലയെല്ലാം തേച്ചിട്ട് പിടിപ്പിക്കുക. കൈ വെച്ചിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണേ, എന്നാലേ എല്ലായിടത്തേക്കും എത്തൂ. ഈ ഒരു ടൈമിൽ നമുക്ക് രണ്ട് മൂന്ന് ടീസ്പൂണോളം ഈ മസാലയൊന്ന് മാറ്റി വെക്കണേ ഒരു ബൗളിലേക്ക്. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ടേ, അത് ഞാൻ പറഞ്ഞുതരാം. ചിക്കനിലേക്ക് മസാലയെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണേ. രാത്രി വെച്ചിട്ട് രാവിലെ എടുത്താൽ അടിപൊളിയായിരിക്കും. കുറച്ചധികം ടൈമും റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒന്നും അത്രയും പറ്റുന്നില്ല, പെട്ടെന്ന് എടുക്കണ്ടിരിക്കാൻ ഒരു മണിക്കൂറങ്ങ് ഒന്ന് വെച്ച് കൊടുക്കുക, എന്നാലേ ഉള്ളിലേക്ക് മസാലയെല്ലാം എത്തും കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് വണ്ണുള്ള അടി വണ്ണുള്ള ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ചിക്കനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യുന്നില്ല, മൊത്തത്തിലായിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒന്ന് ലെയറായിട്ട് ഇങ്ങനെ ഇതാ ഇതേപോലെ ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് അധികം ചിക്കൻ എടുത്തുകൊണ്ട് തന്നെ കുറച്ച് വലിയ കുക്കറാട്ടോ എടുത്തിന്. എന്നിട്ട് ഇതാ ഒറ്റൊരു വിസിലെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒറ്റൊരു വിസിൽ, വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഒരു വിസിലടിഞ്ഞ് കഴിഞ്ഞപാട് നമുക്ക് വിസിൽ തട്ടിയിട്ട് ചിക്കനെല്ലാം മൊത്തത്തിലെടുത്ത് മാറ്റണേ, അല്ലെങ്കിൽ കൂടുതലായിട്ട് വെന്ത് പോവും. എന്നിട്ട് ഇതാ ചിക്കനെല്ലാം എടുത്തിട്ട് വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കുക, അത്രയേ വേണ്ടൂ. ചിക്കൻ ഫുള്ളായിട്ട് കുക്കായി വന്നതാണ്. അപ്പോൾ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇത് ചിക്കനെല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൽ നിന്ന് കോരി മാറ്റി കൊടുക്കുക. എണ്ണ ഇല്ലാണ്ട് ഇങ്ങനെ കോരി മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ ഇത്ര ചെറുതാക്കിയത് മനഃപൂർവ്വം ആക്കിയതല്ല, പിന്നെ കടയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ കുക്ക് ചെയ്തതന്നേ ഉള്ളൂ. നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി വലിപ്പത്തിലെടുത്തോ, എന്നാൽ പിന്നെ നമുക്ക് കുക്ക് ചെയ്യാനുള്ള കുറച്ചുകൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ ഇതാ കോരി മാറ്റിയിട്ട് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ കുറച്ചുകൂടി കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ കുറച്ചുകൂടി കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക അതും ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ ഇതാ രണ്ട് മാഗി ക്യൂബാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇടാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ മന്തി മസാലയാണ് ആഡാക്കി കൊടുക്കുന്നത്. അധികമൊന്നും വേണ്ട, ഒറ്റൊരു ടീസ്പൂണ് മാത്രം മതി കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് ക്യാപ്സിക്കെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ചൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ലാസ്റ്റ് നമുക്ക് ദം ചെയ്യുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചായി ഇതാ ഇതേപോലെ കുറച്ചൊന്ന് അതിലേക്ക് കോരി മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു ഓയിലും ആ ഒരു ക്യാപ്സിക്കം എല്ലാം കൂടി അങ്ങനെ മാറ്റി വെക്കുന്ന, അപ്പോൾ നല്ല ഫ്ലേവർ ഉണ്ടാവും റൈസിന്, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് ഇപ്പം ഞാൻ നോർമൽ വൈറ്റ് സെല്ലാ റൈസാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ള. ഇത് നോർമലായിട്ട് വെള്ളത്തിൽ നമ്മളെ സ്പൈസസ്, ഹോൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വേവിച്ചെടുത്തതാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം വേവായി കഴിഞ്ഞിട്ടാട്ടോ എടുക്കണ്ടേ. പിന്നെ വല്ലാണ്ട് വെന്ത് പോകാൻ പാടില്ല. എന്നിട്ട് എടുത്തിട്ട് വെള്ളമെല്ലാം കളഞ്ഞ് ഊറ്റിയിട്ട് ഞാനിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. റൈസ് കുറച്ചുകൂടി സോഫ്റ്റും പിന്നെ ടേസ്റ്റും എല്ലാം തോന്നലിങ്ങനെ വൈറ്റ് സെല്ലാ റൈസ് എടുക്കുമ്പോൾ കേട്ടോ. ഇതെടുത്ത് കഴിഞ്ഞാലൊരു പ്രത്യേക പൊലിവായിരിക്കും കാണാൻ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതന്നെ എടുത്ത് ഉണ്ടാക്കണേ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരിക. ഇനിയിപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ അങ്ങനെ മൊത്തത്തിലല്ല, അതിൻ്റെ കുറച്ച് പോർഷൻ എടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിട്ടില്ല നമ്മളെ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു മിക്സ് അതൊന്ന് ഒന്നായിട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇതിപ്പോൾ ഇതാ മൊത്തം റൈസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിനങ്ങ് മാറ്റി വെച്ച് കൊടുക്കുക നമുക്ക്. എന്നിട്ട് നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടി ബാക്കിയുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ ഗ്യാസിലേക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടില്ല ആ ഒരു മസാല, ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത മസാല, ആ ഒരു മസാലയും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇതാ ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി നന്നായിട്ട് കുറുകി വരും. ഇതാ കുറുകി കുറുകി നമ്മളൊരു മസാലേൻ്റെ ആ ഒരു പരുവെല്ലാവുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കളറും ലൈറ്റായിട്ടൊന്ന് ചേഞ്ച് ആവും. അപ്പോൾ ഇതാ അത് മാറ്റിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. മുകളിലെല്ലാം എല്ലാ ഭാഗത്തേക്കും പുരട്ടി കൊടുക്കുക. ഇതാണ് നമ്മളെ മെയിൻ ചിക്കൻ്റെ ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇതാണ് മസാല, നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവർ കേട്ടോ. ഈ ഒരു മസാലയായിട്ട് ഈ ഒരു മന്തിക്ക് ടേസ്റ്റ് വരാനുള്ള മെയിൻ കാരണം കാരണം ഇത് നല്ല മസാലയായിരിക്കും. ഈ ഒരു മസാലയോട് കൂടിയിട്ട് ഈ ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെർഫെക്റ്റ് നമ്മൾ കടയിൽ നിന്നെല്ലാം മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഷവായൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാ ഇതെല്ലാം ചിക്കനിലേക്ക് നമ്മൾ ഈ മസാല നമുക്ക് എത്രയാണോ വേണ്ടത് അതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. കുറച്ചധികം തന്നെ ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലായിടത്തേക്കും ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ടേ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ ചിക്കനെല്ലാം എടുത്തിട്ട് നമ്മൾ ആ റൈസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇതാ ഇതേപോലെ നിരത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ചമുളക് ഇങ്ങനെ മൊത്തത്തിലൊന്ന് എടുത്തിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. നല്ല ഫ്ലേവറായിരിക്കും ഇതിൻ്റെ ഈ ഒരു ഫ്ലേവർ. പിന്നെ നമ്മളെ മന്തിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അത് നല്ല ടേസ്റ്റുമാണ്. എന്നിട്ട് ഇതാ ഒരു ബൗൾ വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒന്ന് സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് കരി കരിക്കട്ടയായിട്ട് ഇട്ട് കൊടുത്തിന്. അത് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ചാർക്കോൾ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ ഇപ്പോൾ ഇതേപോലെ കേട്ടോ സ്മോക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണ് കുഴപ്പമൊന്നുമില്ല. അതിതാ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ആവിയേറ്റെടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളെ മസാല ഷവായ മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. തുറക്കുമ്പോൾ തന്നെ ഒടുക്കത്തെ മണാന്നേ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് ഈ നമ്മൾ ചിക്കനെല്ലാം ഒന്ന് സൈഡിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മളെ റൈസും പിന്നെ അടിയിലുള്ള മസാലയും എല്ലാം കൂടി ഒന്ന് കുഴച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. റൈസ് ഇതാ ഒന്നും ഒന്നിനോട് ഒട്ടുമൊന്നും ചെയ്യാണ്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. നമുക്ക് വീട്ടിലെല്ലാം ചെറിയ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം വരുമ്പോൾ നമുക്ക് തന്നെ സ്റ്റാറാകാം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ട്.
ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തിട്ട് ഫീഡ്ബാക്കെല്ലാം അറിയിക്കണേ. ഇനി പുതിയ വീഡിയോ ആയിട്ടെല്ലാം വരാം. അപ്പോൾ അതുവരെ ബൈ.